നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളൊരു ഗീർ ഇനത്തിൽപ്പെട്ട ഒരു ചെറിയ മൂരിക്കുട്ടിയെ മേടിച്ചിരിക്കുകയാണ്. ഇന്നലെ മുത്തുനായകമ്പട്ടി ചന്തയിൽ നിന്ന് നമ്മുടെ ഏജൻറ്റ് വാങ്ങി കയറ്റി വിട്ടതാണ്.
മുഖത്ത്
മാരാരിത്തോട്ടം ചന്തയിൽ പോയി നമ്മൾ രാവിലെ അവനെ എടുത്തുകൊണ്ട് വന്നിരിക്കുകയാണ്. ഒറിജിനൽ ഗീറല്ല, ക്രോസ് കുട്ടി. നമ്മൾ സ്ഥിരമായിട്ട് ഗീർ വളർത്തുന്നതുകൊണ്ട് ഇവനെ കണ്ടപ്പോൾ നമുക്കിഷ്ടം തോന്നി അങ്ങ് വാങ്ങിയെന്നേ ഉള്ളൂ.
ആട്ടിൻ്റെ അത്ര
ഇവിടെ ഏജൻറ്റ് ഇന്നലെ വീഡിയോ വിട്ട് തന്നായിരുന്നു. അപ്പോൾ അതിൻ്റെ പൈസ കൊടുത്ത് ഗൂഗിൾ പേ ചെയ്തു. അപ്പോഴേ അവരവിടെ നിന്ന് കയറ്റി വിട്ട്. അതിന് കൊടുത്ത വിലയും കാര്യങ്ങളും ചിലവായ പൈസ, വണ്ടി വാടക എല്ലാം ഞാൻ വീഡിയോ ലാസ്റ്റ് പറയുന്നതാണ്. അപ്പം വന്ന ഇന്നലെ ഫുള്ള് പകലും രാത്രി മൊത്തം പട്ടിണിയായിരുന്നു. അവന് വന്നപ്പോൾ ആകെ ക്ഷീണിച്ച് നിൽക്കുകയാണ്. ഇന്നലെ അവരവിടെ നിന്ന് വീഡിയോ ഇട്ടപ്പോൾ ഇത്തിരിയെങ്കിലും ഉയരുണ്ടായിരുന്നു. വേറൊക്കെ ഒട്ടി ആകെ ക്ഷീണിച്ച് നിൽക്കുകയാണ്. എന്തായാലും അവൻ പുല്ലൊക്കെ കണ്ടപ്പോഴത്തേക്ക് പുല്ല് കഴിക്കാനായിട്ട് അങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. അവനോട് ഇച്ചിരി വെള്ളം തവിടിട്ട് വെള്ളം റെഡിയാക്കുന്നുണ്ട്. കല്ലുപ്പ് ഇട്ട് ഇച്ചിരി വെള്ളം കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ വെള്ളം അവിടെ റെഡിയായിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ പിന്നെ പുല്ലൊക്കെ കഴിക്കണമെന്നുണ്ട്. അവനോട് കെട്ടി അവന് വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്. എന്തായാലും അവൻ വെള്ളം മണപ്പിച്ച് നോക്കുന്നുണ്ട്. ഓക്കെ, അവൻ വെള്ളം കുടിക്കുന്നുണ്ട്. നമ്മൾ ഏത് മാടിനെ കൊണ്ടുവന്നാലും ഫസ്റ്റിൽ നമ്മൾ തവിടിട്ട് കല്ലുപ്പ് ഇട്ട് വെള്ളം കൊടുക്കും. കാരണം പച്ചവെള്ളം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് പച്ചവെള്ളത്തിൻ്റെ രീതിയിലേ പോകത്തുള്ളൂ. പച്ചവെള്ളം കുടിക്കാൻ വേണ്ടി നിൽക്കും. ഇച്ചിരി കട്ടിക്കാണ് കൊടുത്തേക്കുന്നത്. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കാമെന്ന് ഇങ്ങനെ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം എടുക്കാൻ പോയേക്കാണ്. ഇച്ചിരി വെള്ളം കുടിക്കട്ടെ, നല്ല ക്ഷീണം കാണും.
തിന്നുന്നില്ല.
അതിനുശേഷം പുതിയ കയറൊക്കെ കെട്ടി അങ്ങോട്ട് തന്നെ അവനെ പുല്ല് കഴിക്കാനായിട്ട് കൊണ്ട് കെട്ടാം. മാരാരിത്തോട്ടം ചന്തയിൽ രാവിലെ നമ്മൾ പോയി നമ്മുടെ വണ്ടി തന്നെയാണ് കൊണ്ടുവന്നത്. അവിടുന്ന് മുത്തുനായമ്പട്ടി ചന്തയിൽ നിന്ന് ഇവിടെ കൊല്ലം മാരാരിത്തോട്ടം വരെ ചന്ത വന്നതിന് വണ്ടി വാടക 1500 രൂപയായി. 1250 മേടിച്ചുള്ളൂ. നമ്മൾ സ്ഥിരം ആളായതുകൊണ്ട് നമുക്കൊരു 250 രൂപ ഇളവ് ചെയ്ത് അങ്ങനെ ഇത്തിരി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച്. നല്ല ക്ഷീണം ഉണ്ടാകും, കുടിക്കട്ടെ. ചെറിയ കുട്ടിയായിരുന്നു. ഏകദേശം ഒരു 3-4 മാസത്തിനടുത്ത് പ്രായം വരത്തേ ഉള്ളൂ. 3 മാസമൊക്കെ കൂട്ടിയാൽ മതി. അതിൻ്റെ ഒരു ആവറേജ് വലിപ്പം കണ്ടാലൊക്കെ നമുക്ക് അത്രേ തോന്നുന്നുള്ളൂ. കയറും ഇതെല്ലാം മാറ്റണം ഇനി. ഇന്നലെ അവിടെ നിന്ന് വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് മോറക്കയറൊക്കെ കെട്ടിയാണ് അവർ വീഡിയോ ഇട്ടത്. പക്ഷേ ചന്തയിൽ ചെന്നപ്പം ഒരു കയറ്റിൽ മാത്രം കെട്ടി നിർത്തിയിരിക്കുകയായിരുന്നു.
ഇവിടുന്ന് പിന്നെ നമ്മൾ വണ്ടിയിലാണ് പോയത്. അങ്ങനെ അവന് പുല്ല് കഴിക്കാൻ വേണ്ടി കയറൊക്കെ കെട്ടി അവനെ വിട്ടിരിക്കുകയാണ്. അവൻ നന്നായിട്ട് കഴിച്ചൊന്ന് റെസ്റ്റ് എടുക്കട്ടെ. അവന് നല്ല വിശപ്പ് കാണും. അവൻ കഴിച്ചു കൊണ്ടിരിക്കുകയാണ്, പുല്ലൊക്കെ കഴിക്കുന്നുണ്ട്. അങ്ങനെ അടുത്തൊരു ഗീറിൻ്റെ മൂരിക്കുട്ടനെയും കൂടി നമ്മൾ വാങ്ങിയിരിക്കുകയാണ്. മൂന്നോ നാലോ ഗീറിനെ നമ്മൾ ഇതിനു മുമ്പായിട്ട് വളർത്തിയിട്ടുണ്ട്. അതൊക്കെ ശരിക്കും പുല്ലുണ്ട്. അവന് ഓടി നടന്ന് തിന്നാനുള്ളുണ്ട്. പക്ഷെ അങ്ങോട്ടൊന്നും പോയി തിന്നുന്നില്ല. അവൻ ഈ ഭാഗത്ത് തന്നെ നിന്ന് തിന്നുകയാണ്. ഇന്നൊരു ദിവസം അവൻ ഫുള്ള് അവൻ ഇവിടെ തിന്ന് റെസ്റ്റ് എടുക്കട്ടെ. നാളെ നമുക്ക് പാടത്തേക്ക് കൊണ്ടുപോകണം, തോട്ടിൽ കൊണ്ടുവന്ന് കുളിപ്പിക്കണം. അങ്ങനെ നമ്മൾ പാടത്തേക്ക് കൊണ്ടുപോവുകയാണ് ഒരു ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം. ഇപ്പോൾ തിന്ന് വയറൊക്കെ ഒന്ന് സെറ്റായി നൂന്ന് വന്നപ്പോഴത്തേക്ക് വീഡിയോയിൽ കാണാൻ മാറ്റമുണ്ടോയെന്ന് കമൻറ്റ് ചെയ്യുക. വിളിച്ച് വിളിച്ചാണ് പോകുന്നത്. പാടത്തേക്ക് വന്നപ്പോൾ നമ്മളെ പോത്ത് വിട്ട് എന്തോ ആ ഭാഗത്ത് കിടപ്പുണ്ട്. എന്തായാലും കൊണ്ടുവന്ന് കുളിപ്പിക്കണം. കറുത്തൊക്കെ നല്ല അഴുക്കുണ്ട്. അവനൊന്ന് കുളിപ്പിച്ചൊന്ന് ഉഷാറാക്കി അവനെ എടുക്കണം. തോട്ടിൽ നല്ല വെള്ളമുണ്ട്. അവൻ തോട്ടിൻ്റെ അടുത്ത് വന്നപ്പോൾ അവൻ പേടിച്ച് കണക്ക് നിൽക്കുകയാണ്. അങ്ങനെ അവനെ കുളിപ്പിക്കാൻ വേണ്ടി ഇറക്കണം.
നിങ്ങൾ വെള്ളം കൊടുത്തു?
ഇവിടെ
ഉച്ചയ്ക്ക് വെള്ളം കൊടുത്തില്ലായിരുന്നോ?
വണ്ടിക്കൂലിയും കുട്ടൻ്റെ വിലയെല്ലാം കൂടെ ഇവിടെ വന്നപ്പോഴേ ഏകദേശം 8000 രൂപയായി. 8000 രൂപയുടെ മുതലാണ് ഈ നിൽക്കുന്നത്. നമ്മൾ നേരിട്ട് അവിടെ ചന്തയിൽ നിന്നെടുത്തെങ്കിൽ അത്രയും വില ആവത്തില്ലായിരുന്നു. പിന്നെ അവർ കയറ്റി വിട്ടതായതുകൊണ്ട് അവരെ ലാഭം അവരെ കമ്മീഷനൊക്കെ എടുത്തിട്ടാണ് നമ്മളടുത്ത് വില പറയുന്നത്. നമ്മൾ നേരിട്ട് പോയി കണ്ട് വില പറയുമ്പോൾ നമുക്കതിൻ്റെ ആ രീതിക്ക് കിട്ടും. അവർക്ക് പിന്നെ കമ്മീഷനും കാര്യങ്ങളൊന്നും കൊടുക്കേണ്ട ഇതില്ല. ഓക്കെ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ഇനി ഇവിടെ വളരാൻ പോകുന്ന മുരിക്കുട്ടൻ. കുളിക്കാനൊക്കെ നിൽക്കുന്നു.